എന്തിനാണ് അള്ളാഹു മരണവും ജീവിതവും സൃഷ്ടിച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത്, ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്നത് റബ്ബ് പരീക്ഷിക്കാനാണ്. ആരാണ് കൃത്യമായി നിസ്കരിക്കുന്നവൻ, ആരാണ് കൃത്യമായി നോമ്പെടുക്കുന്നവൻ, ആരാണ് കൃത്യമായി ഹജ്ജ് ചെയ്യുന്നവൻ, ആരാണ് കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നവൻ, ആരാണ് കുടുംബബന്ധം ചേർക്കുന്നവൻ, ആരാണ് അയൽവാസിക്ക് നന്മ ചെയ്യുന്നവൻ, ആരാണ് ഉമ്മബാപ്പയെ പരിഗണിക്കുന്നവൻ, ആദരിക്കുന്നവൻ, അംഗീകരിക്കുന്നവൻ, അനുസരിക്കുന്നവൻ, ആരാണ് സ്വന്തം മക്കളോട് വിവേചനം കാണിക്കാതെ സ്നേഹത്തോടെ ജീവിക്കുന്നവൻ, ആരാണ് സ്വന്തം ഭാര്യയെ പീഡിപ്പിക്കാതെ, ശല്യം ചെയ്യാതെ, വേദനിപ്പിക്കാതെ, അവരുടെ ബാപ്പയെയും ഉമ്മയെയും ആങ്ങളെയും ഒന്നും ചീത്ത പറയാതെ, കുറ്റം പറയാതെ, സ്വന്തം ഭാര്യയുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കാതെ മാനമായി ജീവിക്കുന്നവനാരാണ്? സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കാതെ ഭർത്താവിന്റെ പൊരുത്തം വാങ്ങി ജീവിക്കുന്ന പെണ്ണ് ഏതാണ്? പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നവനാരാണ്? പ്രായമുള്ളവനെ അവഗണിക്കുന്നവനാരാണ്? അതേ, അൽഹംദുലില്ലാ, ജോലിയെടുത്ത് ജീവിക്കുന്നവനാരാണ്? ബിസിനസ് നടത്തി ജീവിക്കുന്നവനാരാണ്? അല്ല യാചനക്കിറങ്ങുന്നവനാരാണ്? കള്ളം പറഞ്ഞ് പണമുണ്ടാക്കുന്നവനാരാണ്? ഏഷണിയും ഭീഷണിയുമായി നടക്കുന്നവനാരാണ്? അതേ, പലിശ വാങ്ങുന്നവനാരാണ്? പലിശയുമായി ബന്ധപ്പെടുന്നവനാരാണ്? മദ്യം മോന്തുന്നവനാരാണ്? അല്ല ഹലാലായത് മാത്രം കുടിക്കുന്നവനാരാണ്? ഹലാല് മാത്രം തിന്നുന്നവനാരാണ്? ഹലാലല്ലാത്തത് ജീവിതത്തിൽ എടുക്കുന്നവനാരാണ്? ഇങ്ങനെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരീക്ഷണങ്ങളുണ്ടല്ലോ. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ജീവിതവും മരണവും അല്ലാഹു തആല പടച്ചിട്ടുള്ളത്.
എല്ലാ രംഗത്തും നമ്മൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കണം. ഒരിക്കലും തന്നെ നമ്മൾ പലിശക്കാരായി പോകരുത്. അതേ, ഒരിക്കലും തന്നെ മദ്യപാനികളാകരുത്. ഓ പ്രിയപ്പെട്ട യുവാക്കളെ, പണം സമ്പാദിക്കാൻ വേണ്ടി, ബിസിനസ്സിന് വേണ്ടി ഏത് നാശം പിടിച്ച സാധനങ്ങളും ഏത് നാശകാരികളായ മയക്കുമരുന്നുകളും മിഠായിയുടെ രൂപത്തിൽ കൊടുത്ത് ജനങ്ങളെ ദുന്യാവും ആഖിറവും നശിപ്പിക്കുന്നൊരു കാലമാണിത്. അതിലേക്ക് എന്റെ മക്കൾ തിരിഞ്ഞു നോക്കല്ലേ.
സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ വാളെടുത്ത് വെക്കുന്ന മകൻ, സ്വന്തം കുടുംബത്തിലെ നാലും അഞ്ചും ആളുകളെ കൊന്നുകളയുന്ന മക്കൾ സമുദായത്തിലുണ്ടെന്ന് കേൾക്കുമ്പോൾ എത്ര വേദനയാണ്.
മകൻ സമുദായം
അതുകൊണ്ട് നമ്മളെ മക്കളെ നമ്മൾ നന്നായി പഠിപ്പിക്കണം. വെറും ഇംഗ്ലീഷ് പഠിച്ചാൽ പോരാ, ദുന്യാവ് പഠിച്ചാൽ പോരാ, മാതാപിതാക്കൾ ആരാണെന്ന് പഠിപ്പിക്കുന്ന ആത്മീയ വിദ്യാഭ്യാസം നൽകണം. ദർസുകളും അതുപോലെ ദഅവാ കോളേജുകളും അറബി കോളേജുകളും ഒക്കെയായി നമ്മളെ മക്കളെ ബന്ധപ്പെടുത്തണം.
പ്പെടുത്തണം.
പഴയ കാലം പോലെയല്ല, ഒരേ സമയത്ത് ആത്മീയ വിദ്യാഭ്യാസവും അതേ സമയത്ത് തന്നെ അക്കാഡമിക് വിദ്യാഭ്യാസവും ഒരുപോലെ നേടാൻ കഴിയുന്ന ആയിരക്കണക്കിന് സ്ഥാപനങ്ങളുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
വിദ്യാഭ്യാസവും വിദ്യാഭ്യാസവും സ്ഥാപനങ്ങൾ
അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മളെ മക്കളെ നന്നായി വളർത്തണം. പിന്നീട് നമ്മൾ കൈകടിച്ചിട്ട് കാര്യമില്ല. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ, അയൽവാസികളോട് നല്ല നിലക്ക് പെരുമാറണം.
മാറണം,
അയൽവാസികളുമായി ശല്യം കൂടരുത്, ശണ്ട കൂടരുത്.
കൂടരുത്,
കുടുംബ ബന്ധം ചേർക്കണം. കുടുംബത്തിൽ ഒരാൾ സാമ്പത്തിക ശേഷിയുള്ളവരാകുമ്പോ അദ്ദേഹത്തോട് അസൂയ തോന്നരുത്. അതേപോലെ കുടുംബത്തിൽ പാവപ്പെട്ടവരുണ്ടാകുമ്പോ അവരെ അവഗണിക്കുകയും ചെയ്യരുത്.
അതേപോലെ കുടുംബത്തിൽ പാവപ്പെട്ടവരുണ്ടാകുമ്പോ അവരെ ചെയ്യരുത്.
കുടുംബത്തിന് എപ്പോഴും സ്ഥാനം നൽകണം.
എപ്പോഴും സ്ഥാനം നൽകണം.
അത് അള്ളാഹു പ്രത്യേകം പഠിപ്പിച്ച വിഷയമാണ്. അതേ ലായദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവന് സ്വർഗത്തിൽ പ്രവേശനമില്ല. ഹബീബ് നബി തങ്ങൾ അങ്ങനെയല്ലേ പഠിപ്പിച്ചത്? അവിടെ കുടുംബ ബന്ധം ചേർക്കുന്നവരാകണം, പാവപ്പെട്ടവരെ സ്നേഹിക്കുന്നവരാകണം, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാകണം.
രാകണം, പാവപ്പെട്ടവരെ രാകണം.
നമ്മുടെ സംഘടന നടത്തുന്ന സാന്ത്വന പ്രവർത്തനങ്ങളില്ലേ, അതുപോലെ സംഘടനയുടെ കീഴിൽ നടക്കുന്ന നല്ല നല്ല പരിപാടികളില്ലേ, അതിലെല്ലാം നമ്മൾ സജീവമായി മുന്നേറണം.
ങ്ങളിലെ കേരളം
പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കണം.
ജീവിക്കണം.
അതോടുകൂടെ നമ്മുടെ മനസ്സിൽ അഹങ്കാരം ഉണ്ടാകരുത്, ഞാനൊരു വലിയവനാണെന്ന തോന്നലുണ്ടാകരുത്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പാവപ്പെട്ടവൻ ഞാനാണെന്ന് നമ്മൾ ചിന്തിക്കണം. നിങ്ങളോടൊരു രണ്ട് വാക്ക് സംസാരിക്കുമ്പോ എന്റെ മനസ്സിൽ ശൈത്താൻ ഞാൻ തരക്കേടില്ലെന്ന് തോന്നിപ്പിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ വലിയവനാണ് ഞാനെന്ന് തോന്നിപ്പിച്ചാൽ, ആ ശൈത്താൻ തോന്നിപ്പിക്കുന്നതിൽ പെട്ടുപോകുന്നവനാണ് ഞാനെങ്കിൽ ഞാനും ശൈത്താന്റെ അനുയായിയായി പോകൂലേ? നമ്മളെ മനസ്സിൽ ഒരിക്കലും അഹങ്കാരം വന്നു പോകരുത്, ഒരിക്കലും അസൂയ വന്നു പോകരുത്, ആരോടും വൈരാഗ്യം വെക്കരുത്. മറിച്ച് നമ്മളോട് തെറ്റ് ചെയ്തവർക്ക് നമ്മൾ മാപ്പ് കൊടുക്കുന്ന മനസ്സുണ്ടാകണം. നബിതങ്ങൾ പറഞ്ഞില്ലേ, മൂന്ന് കാര്യങ്ങളുണ്ടോ, ഹാസബഹുല്ലാഹു ഹിസാബൻ എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയും. അവനോട് കണിശമായ ചോദ്യങ്ങളൊന്നുമില്ല. അവൻ ഗ്രീൻ ചാനലിലൂടെ പോവുകയാണ്. അതാരാണത്? ഹറമക്, ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കുന്നവനാണത്. വതസിലുമൻ ഖതഅക്, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കുന്നവനാണത്. വതഅഫു അമ്മൻ ളലമക്, ഇങ്ങോട്ട് ആക്രമിച്ചവനോട് അങ്ങോട്ട് പകരം ചെയ്യാതെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണത്. വിശാലമായ മനസ്സ് വേണം. ആ വിശാലമായ മനസ്സോടെ ജീവിക്കണം. നമ്മൾ വർഗീയവാദികളായി പോകാൻ പാടില്ല, നമ്മൾ തീവ്രവാദികളായി പോകാൻ പാടില്ല, അനാവശ്യ സംസാരം നടത്താൻ പാടില്ല. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ പലതും എഴുതി വിടുന്നവരുണ്ട്, പലതും പറഞ്ഞു വിടുന്നവരുണ്ട്. അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക എപ്പോഴും മുസ്ലിം സമുദായം ഒന്നിച്ചായിരിക്കും. അങ്ങനെയുള്ള വിവരക്കേടുകൾ ചെയ്യരുത്. വിഡ്ഢി ദുഷ്ടന്റെ ഫലം ചെയ്യും. അവൻ വലിയ ആവേശത്തോടെയായിരിക്കും ചില കാര്യം എഴുതുന്നത്, പക്ഷേ അതിന്റെ ഫലം ദുഷ്ടന്റെ ഫലമായിരിക്കും. നമ്മളുടെ എന്ത് വേണം? മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരാളുടെ ഇസ്ലാം നന്നായാൽ ആവശ്യമില്ലാത്തതിലൊന്നും ഇടപെടൂല, ആവശ്യമുള്ളത് മാത്രം. ആവശ്യമുള്ള എത്ര സംഗതിയുണ്ട് ഇവിടെ. ആ സമയത്ത് ഒരു പത്ത് സ്ഥലത്തില്ലേ കൂടെ ഓരോരുത്തരും എന്തെല്ലാമാണ് ഇങ്ങനെ എഴുതി വിടുന്നത്, പറഞ്ഞു വിടുന്നത് സോഷ്യൽ മീഡിയയിൽ. എന്തിന്? ആളുകളുടെ ഞാൻ വലിയ ആളാന്ന് വരുത്തി തീർക്കാൻ. വേറെന്താണ്? കുറച്ചുകൂടെ ഒന്ന് കൂലിയിട്ടാ വർഗീയത ഇളക്കി വിടുന്ന വാചകങ്ങൾ വാചകങ്ങൾ നമ്മളെ പരിശുദ്ധ ഇസ്ലാം എത്ര സുന്ദരമാണ്, എത്ര സുതാര്യമാണ്. എന്താണ് ഇസ്ലാമിന്റെ നയം? നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക, തിന്മയെ തിന്മ കൊണ്ട് നേരിടുക. എന്നാ അങ്ങനല്ലല്ലോ, അങ്ങനല്ലല്ലോ. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ ചീത്ത പറഞ്ഞു, കുറ്റം പറഞ്ഞു, കുറ്റം പറഞ്ഞു, കുറ്റം പറഞ്ഞു, കുറേ കുറ്റം പറഞ്ഞു. ആ വിവരം മഹാനവറുകൾ അറിഞ്ഞു. അറിഞ്ഞു എന്താ ചെയ്തത്? അയാൾ കുറ്റം അങ്ങോട്ടും പറഞ്ഞു ഇല്ലേ? ഇല്ലേ? ഒരു കൊട്ടയിൽ നിറയെ കാരക്ക കൊടുത്തേച്ചു അയാൾക്ക്. എന്നിട്ട് പറഞ്ഞു, നീ ആഖിറത്തിലേക്ക് സമ്പാദിച്ച പലതും പലതും എന്റെ പേരിൽ ഹദിയ ചെയ്യുന്നു എന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞു. എല്ലാം എന്റെ അക്കൗണ്ടിലേക്ക് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ദുനിയാവിലേക്ക് സമ്പാദിച്ച കുറച്ച് ഹദിയ എന്റെ പേരിൽ നിനക്കും അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും. അതാണ് ഔലിയാക്കള്, ആരിഫീങ്ങള്, സാലിഹീങ്ങള്. ഇന്നുണ്ടല്ലോ ശൈഖന്മാരാണ് ത്വരീഖത്താണെന്നും പറഞ്ഞിട്ട് ആലിമീങ്ങളെ ചീത്ത പറഞ്ഞ് നടക്കുന്നവർ. ആലിമീങ്ങൾക്ക് അവരെ ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കാൻ പറ്റുമോ? മദ്യപിക്കരുത് എന്ന് ആലിമീങ്ങൾ അതാ പ്രസംഗിക്കുമ്പോ മദ്യപാനി ആലിമിനെ ചീത്ത ചീത്ത പറയുന്നതിന് പകരം ഈ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, തെറ്റ് ഞാനാണ് ചെയ്തതെന്ന് മനസ്സിലാക്കി തൗബക്കൊരുങ്ങുകയല്ലേ വേണ്ടത്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യന്റെ കൈ മുറിച്ചു. എന്തിനാണ് കൈ മുറിച്ചത്? അദ്ദേഹം കളവ് നടത്തിയത് കൊണ്ടാണ്.
കളവ് നടത്തിയവന്റെ കൈ മുറിച്ചു. അദ്ദേഹം മുറിഞ്ഞ കൈയുമായി ഇങ്ങനെ പോകുമ്പോ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു കണ്ടു, ഇബ്നുൽ ഖറാ കണ്ടു. ചോദിച്ചു, നിങ്ങളെ കയ്യാരാണ് മുറിച്ചത്? അദ്ദേഹം പറഞ്ഞു, സൗദുൽ ബത്തൂൽ ഖത്നുർ റസൂൽ, അത് അല്ലാഹുവിന്റെ റസൂലിന്റെ ജാമാതാവാണ്, ഫാത്തിമ ബീവിയുടെ ഭർത്താവാണ്, മഹാനായ അലി ഇബ്നു അബീ താലിബ് അമീറുൽ മുഅ്മിനീനാണ്. നിങ്ങളെ കൈമുറിച്ചിട്ടും നിങ്ങൾ അദ്ദേഹത്തിന്റെ ഗുണം പറയാണോ, മഹത്വം പറയാണോ? അദ്ദേഹം പറഞ്ഞു, തെറ്റ് ചെയ്തത് ഞാനാണ്, അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബീ താലിബ് അല്ല. അലി ഇബ്നു അബീ താലിബ് കടപ്പാട് നിർവഹിച്ചതാണ്, തെറ്റ് ചെയ്തത് ഞാനാണ്. അതിനാൽ ഞാൻ അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ്. കടപ്പാട് വീട്ടിയ ഭരണാധികാരിയാണ്. ഈ വിവരം അലി റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി അവർ രണ്ടാളും ഉണർത്തിയപ്പോ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തിന്റെ മുറിച്ചെറിഞ്ഞ കൈയുണ്ട്, ആ കൈയെടുത്തുകൊണ്ടുവന്ന് നേരത്തെ മുറിച്ച സ്ഥലത്തൊന്ന് ചേർത്ത് വെച്ചു. എന്നിട്ടൊരു തുണിയെടുത്ത് മേലെ ഇട്ടിട്ട് ഫഖാല മാശാ അല്ലാഹ്, അലി റളിയല്ലാഹു അൻഹു എന്തോന്ന് മന്ത്രിച്ചു. തുണി ഉയർത്തി നോക്കുമ്പോൾ മുറിച്ചത് കാണാനില്ല. കടപ്പാട് നിർവഹിക്കുന്നവർക്ക് അല്ലാഹു തആല നൽകുന്ന പവറാണ് കറാമത്ത്. ഓ സഹോദരന്മാരെ, അതുകൊണ്ട് ഉപദേശിക്കുന്ന പണ്ഡിതന്മാരെ ചീത്ത വിളിക്കുന്നവൻ ത്വരീഖത്തുകാരനല്ല, ശരീഅത്തുകാരനല്ല, ഹഖീഖത്തുകാരനല്ല. അവൻ ദീനിന്റെ വിരോധിയും സ്വന്തമായി നരകത്തിൽ അതാ ചാടുന്നവനുമാണ് കേട്ടോ. അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും കേട്ട് നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഞാനൊരു സ്ഥലത്ത് വളരെ ദൂരെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ അകലെ ഞാനൊരു സ്ഥലത്ത് വഅദ് പറഞ്ഞിരുന്നു. ആ വഅദിൽ ഞാൻ പറഞ്ഞു,
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
സുബ്ഹാനല്ലാഹ്, നമ്മൾ സിഹ്ർ ചെയ്യാൻ പാടില്ല.
പാടില്ല പാടില്ല
സിഹ്ർ എന്ന് പറഞ്ഞാൽ ശൈത്താനെ കൂട്ടുപിടിച്ചിട്ട് ചില ദ്രോഹം ചെയ്യുന്ന പരിപാടിയാണ്.
പരിപാടി ചെയ്യാൻ പാടില്ല പാടില്ല ആരും ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല
അത് ചെയ്യാൻ പാടില്ല, ആരും ചെയ്യാൻ പാടില്ല. ഏ അത് അധികവും ചെയ്യൽ ആരാണ്?
ആരാണ് ആരാണ്
അത് ചില ചില പൂജാരിമാരും അതുപോലെ ഉള്ള പല പല ഋഷിമാരൊക്കെ ചിലപ്പോ സിഹ്ർ ചെയ്യും.
പൂജാരിമാർ അതുപോലെ അതുപോലെ പല
കാരണം അവർക്ക് ശൈത്താനെ കൂട്ടിപ്പിടിച്ച് പല പരിപാടിയുണ്ട്.
പരിപാടി പരിപാടി
എന്നാൽ അതേ പരിപാടി സുബ്ഹാനല്ലാഹ് ഒരു മുസ്ലിയാരും ചെയ്യാൻ പാടില്ല, ഒരു തങ്ങളും ചെയ്യാൻ പാടില്ല, ഒരാളും ചെയ്യാൻ പാടില്ല.
പരിപാടി പരിപാടി പാടില്ല ഇല്ല.
അത് സബഉൽ മുബിഖാത്തിൽപ്പെട്ട തെറ്റാണ്.
അതേ സമയത്ത് സയ്യിദന്മാരും ആലിമീങ്ങളുമൊക്കെ അവരോട് പ്രശ്നവും പ്രയാസങ്ങളുമൊക്കെ ജനങ്ങൾ വന്ന് പറയും.
പറയും,
അവരെ പ്രശ്നം തീരാൻ നന്നായി ഖുർആൻ ഓതാൻ പറയണം, സലാത്ത് ചൊല്ലാൻ പറയണം, ദിക്ർ ചൊല്ലാൻ പറഞ്ഞു കൊടുക്കണം.
പറയണം, പറയണം,
അള്ളാഹുവിന്റെ മഹത്തായ അസ്മാകൾ, പേരുകൾ അത് വേണമെങ്കിൽ എഴുതി കെട്ടാൻ പറയണം, അല്ലെങ്കിൽ അതാ ആയത്ത് എഴുതി കുടിക്കാൻ പറയണം. അതെല്ലാം മഹാന്മാര് ചെയ്ത സംഭവങ്ങളാണ്. പക്ഷേ സിഹ്ർ ഒരാൾക്കും അനുവദനീയമല്ല. മറ്റൊരുത്തിന് ദ്രോഹം വരുത്താൻ വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പാടില്ല. അതേപോലെ സുഹൃത്തുക്കളെ, സുബ്ഹാനല്ലാഹ്, എന്നോടൊരു ഒരു സ്ത്രീ പറഞ്ഞു,
പറഞ്ഞു പറഞ്ഞു
എന്റെ ഒരു സാധനം ഒരു കളവ് പോയി ഉസ്താദേ, കിട്ടുന്നില്ല, ഭയങ്കര ബേജാറാണ്. ഞാൻ പറഞ്ഞു, ഒരു കുഞ്ഞൊരു ദിക്റ് അല്ലേ, ദിക്റ് പറഞ്ഞു കൊടുത്തു പറഞ്ഞു ദിക്റ് പറഞ്ഞു കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ സാധനം
സാധനം സാധനം കിട്ടുമോ ചോദിച്ചു.
കിട്ടുമോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം കിട്ടുമില്ലേ എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ ഞാനെടുത്ത് വെച്ചാണെങ്കിൽ എനിക്ക് പറയാം കിട്ടുമില്ലേ, അല്ലാതെ ഞാനിങ്ങനെ പറയാ, എനിക്കത് പറയാൻ കഴിയില്ല. അറിയാത്തത് പറയാൻ പാടില്ല, അറിയുന്നതേ പറയാൻ പാടുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണോ? അപ്പൊ ഒരാള് ഓപ്പറേഷൻ വേണ്ട, ഇയാൾക്ക് അതിനെ പറ്റി വല്ല വിവരമുണ്ടോ? ഒരു വിവരമില്ലാതെ പറയാൻ പാടുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഭാര്യയും ഭാര്യ വീട്ടുകാരെല്ലാവരും പറഞ്ഞ് അതാ പ്രസവിക്കാൻ വേണ്ടി ആസ്പത്രിയിൽ പോണോ?
ആസ്പത്രി പോണോ?
ഏ, അത് പോവാൻ പറ്റൂല. അങ്ങനെയുണ്ടോ ഒരു ഇസ്ലാം?
ഇസ്ലാം ഇസ്ലാം
സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് പ്രസവിക്കട്ടെ, അത് ആസ്പത്രിയാകാം, അല്ലാത്തോ. ഞാൻ എന്നെ ആസ്പത്രിയിൽ പ്രസവിച്ചല്ല, എനിക്കുണ്ടോ അതുകൊണ്ടൊരു കുഴപ്പമുണ്ടായിട്ടില്ല.
കുഴപ്പമുണ്ടായിരുന്നു.
അതുകൊണ്ട് ആസ്പത്രിയിൽ നിന്ന് പ്രസവിക്കൽ ഉജൂബാന്നോ സുന്നത്താന്നോ എനിക്ക് അഭിപ്രായമില്ല.
അഭിപ്രായമില്ല.
അതേ സമയത്ത് എന്റെ മക്കളെ മുഴുവനും പ്രസവിച്ച ആസ്പത്രിയിലാണ്.
ആസ്പത്രി ആസ്പത്രി
അതിന് ഞാൻ എതിരുമല്ല. കാലോചിതമായി സുരക്ഷിതമായ മാർഗങ്ങൾ സ്വീകരിക്കുമ്പോൾ അത് തടയാൻ പാടില്ല.
യോജിതമായി പാടില്ല പാടില്ല.
അബദ്ധം വന്നാൽ ഇസ്ലാമിനെയാണ് ആളുകൾ കുറ്റം പറയാ, മുസ്ലിംമാരെയാ പറയാ, തങ്ങന്മാരെയാ പറയാ.
വന്നാൽ വന്നാൽ കുറ്റം പറയാം,
നമ്മൾ ഇസ്ലാമിനെ നമ്മളെ കൊണ്ട് കുറ്റം പറയിക്കരുത്.
പറയിക്കരുത്.
വളരെ ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാ മേഖലയിലുള്ളവരും ശ്രദ്ധിക്കണം.
എല്ലാവരും ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം.
അപ്പൊ ഇരിക്കട്ടെ, ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് സ്ഥലം ഞാൻ പറഞ്ഞാൽ ചിലപ്പോ ഇപ്പോഴത്തെ കാല പണ്ടത്തെ പോലെയല്ല, ഇതെല്ലാം അങ്ങ് ജപ്പാനിൽ വരെ എത്തുന്നുണ്ടാവും.
സമയത്ത് പോലെയല്ല
അപ്പൊ ചില ആ നാട്ടിലുള്ള ആളുകൾ അറിയൂലേ, അതുകൊണ്ട് ഞാൻ സ്ഥലം പറയുന്നില്ല.
പറയുന്നില്ല.
ഒരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പോ ഞാൻ പറഞ്ഞു, വെറുതെ സംശയിക്കാൻ പാടില്ല.
ഞാൻ പറഞ്ഞു പാടില്ല.
അങ്ങനെയുണ്ട് ചിലര്, ഏ അത് എന്റെ അളിയൻ സീറിയിലാണ്, അല്ലെങ്കിൽ എന്റെ പുതിയാപ്പിള സീറിയിലാണ്, അല്ലെ അമ്മായി സീറിയിലാണ്. ഞങ്ങൾ ആരിലൊക്കെ ഈ ഭാര്യ എന്റെ ഉമ്മാക്ക് അമ്മായി എന്താ പറയാ, എവിടെ എന്താ പറയാ, അമ്മായി തന്നെ പറയാം, അമ്മ ആയതാണല്ലോ അല്ലേ. പിന്നെ അപ്പോ ഏതായിരുന്നാലും അമ്മായി സീറിയതാണ്, അമ്മോശൻ സീറിയതാണ്, അല്ലെ ചേട്ടൻ സീറിയതാണ്, അല്ലെ എന്റെ പാർട്ട്ണർ സീറിയതാണ് എന്നൊക്കെ വെറുതെ സംശയിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്.
അപ്പോ ഏതായിരുന്നാലും ഇതാണ് മനുഷ്യന്മാരുണ്ട്, പരിപാടിയല്ല.
അതൊന്നും ഒരു മുസ്ലിമിന് ചേർന്ന പരിപാടിയല്ല. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസു ലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ദാ. തെറ്റിദ്ധരിക്കാൻ പാടില്ല, ചുഴന്നന്വേഷിക്കാൻ പാടില്ല. ഒരു സ്ത്രീ ഒരു ദിവസം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട് ഉസ്താദേ, വേർക്കണോ? ഞാൻ ചോദിച്ചു, എനിക്കിങ്ങനെയാ മനസ്സിലായത്, ഇങ്ങനെ ഉണ്ട് എന്ന് എന്നോടാരാ പറഞ്ഞേ? ഇവള് പറയാണ്, അതെ ഞാന് ഒരു ദിവസം എനിക്ക് സംശയമുള്ള ഒരു പെണ്ണുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം എന്റെ ഭർത്താവിനെ വിളിച്ചു. വിളിച്ചപ്പോ ഭർത്താവിന്റെ ഫോൺ എൻഗേജിലാണ് രാത്രി. അപ്പൊ തന്നെ ഞാൻ അവളെയും വിളിച്ചു, അപ്പൊ അവളും എൻഗേജിലാ. അപ്പൊ ഞാൻ ഉറപ്പിച്ചു. ഇങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമോ? നമ്മള് മുസ്ലിമീങ്ങളല്ലേ, നമ്മളിങ്ങനെ തെറ്റിദ്ധരിക്കാൻ പറ്റുമോ? ഇങ്ങനെ തജസ്സുസ് ചെയ്യാൻ പറ്റുമോ? ഖുർആൻ പറയാണ്, വലാ തജസ്സസൂ, നിങ്ങളങ്ങനെ ചിക്കിക്കുത്തി നോക്കല്ലേ, ചുഴന്നന്വേഷിക്കല്ലേ. ഖുർആൻ പറഞ്ഞതുപോലെ ജീവിച്ചാൽ എന്തൊരു സമാധാനത്തിൽ ജീവിക്കാം. വെറുതെ ടെൻഷൻ അടിക്കാൻ പോണോ? സുഹൃത്തുക്കളെ, നല്ല മനസ്സ് വേണം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. നല്ല മനസ്സോടെ ജീവിക്കണം. കൊടുക്കുന്നവനൊന്നേ ഉള്ളൂ, തടയുന്നവനൊന്നേ ഉള്ളൂ, അവനാണ് അല്ലാഹ്. ആ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കണം. ലോകത്തുള്ള എല്ലാ ശക്തികളും ഒരുമിച്ച് നമുക്ക് ദ്രോഹം ചെയ്യാൻ ശ്രമിച്ചാൽ അള്ളാഹു തീരുമാനിച്ചില്ലെങ്കിൽ ദ്രോഹിക്കാൻ കഴിയൂല. വമാ ഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. ഒരു സിഹ്റുകാരനും അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു ഉദ്ദേശിച്ചത് തടയാനും കഴിയില്ല. നമ്മളെന്തിന് അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി ജീവിച്ചുകൂടെ? നമുക്ക് രാവിലെയും വൈകുന്നേരവും ചൊല്ലണം എല്ലാവരും, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇതുപോലെ രാവിലെയും വൈകുന്നേരവും ഓതിക്കോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. വലിയ കാവലാണ് നമുക്കെല്ലാം. ഖുർആനിലില്ലേ, ഹദീസിലില്ലേ, ദിക്റുകളില്ലേ, സലാത്തില്ലേ? സർവ വിഷയത്തിനും അതാ സംരക്ഷണമല്ലേ സലാത്ത്. അതുകൊണ്ട് സലാത്ത് ധാരാളം ചൊല്ലുക, ദിക്ർ വർദ്ധിപ്പിക്കുക. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ. ധാരാളം ദിക്ർ കൊണ്ടുവരണമെന്നല്ലേ ഖുർആൻ പറഞ്ഞത്, കുറച്ചല്ലല്ലോ. വദാക്കിരീനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. ധാരാളം ദിക്റ് ചൊല്ലുന്ന പുരുഷന്മാരും സ്ത്രീകളും സ്വർഗത്തിലെന്നല്ലേ ഖുർആൻ പഠിപ്പിക്കുന്നത്. ദിക്റ് വർദ്ധിപ്പിക്കുക, സലാത്ത് വർദ്ധിപ്പിക്കുക, ഖുർആനോത്ത് വർദ്ധിപ്പിക്കുക, കൃത്യമായി നിസ്കരിക്കുക, സുബ്ഹിന്റെ ജമാഅത്തിന് പങ്കെടുക്കൂ. വൈകുന്നേരം വരെ റബ്ബിന്റെ അടുക്കൽ വെച്ച് ഫീ ദിമ്മത്തില്ലാ, റബ്ബിന്റെ പ്രൊട്ടക്ഷനിലാണ്. നമ്മൾ മുത്തഖീങ്ങളായി ജീവിക്കണം. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. മുത്തഖീങ്ങളെ കൂടെയാണ് അല്ലാഹ്. അല്ലാഹ് ഒരാളെ കൂടെ ഉണ്ടായ പിന്നെ എന്ത് പേടിക്കാനാ? അതുകൊണ്ട് തഖ്വയോടുകൂടെ ജീവിക്കണം. അല്ലാഹു തആല സാധുക്കളായ നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.